ദേശീയ അധ്യാപക പരിഷത്തിന്റെ 47-ാം ജില്ലാ സമ്മേളനം ജനുവരി 9, 10 തീയതികളിലായി മലപ്പുറത്ത് നടക്കും. അരീക്കോട് GMUP സ്കൂളിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. 9-ന് വൈകുന്നേരം 5 മണിക്ക് ചേരുന്ന സമ്പൂർണ്ണ ജില്ലാ സമിതി യോഗത്തോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിക്കുക. ശനിയാഴ്ച രാവിലെ ജില്ലാ അധ്യക്ഷൻ വി സുധീർ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. സംസ്ഥാന ഉപാധ്യക്ഷൻ പാറങ്കോട് ബിജു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി മുഖ്യാതിഥിയാകും. ബിജെപി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി ആർ രശ്മിൽനാഥ്, സ്വാഗത സംഘം ചെയർമാൻ ബാബു നാരായണൻ, എൻജിഒ സംഘ് ജില്ലാ അധ്യക്ഷൻ വിനോദ്, പെൻഷനേഴ്സ് സംഘ് ജില്ലാ അധ്യക്ഷൻ പ്രേമദാസൻ തുടങ്ങിയവർ സംസാരിക്കും. PM Shri, NEP പദ്ധതികളിൽ സർക്കാർ മുഖം തിരിച്ചു നിൽക്കുകയാണെന്നും കെടെറ്റ് വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും അധ്യാപകരെ വഞ്ചിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന ജനുവരി 9, 10 തീയതികളിൽ അരീക്കോട് GMUP സ്കൂളിൽ വെച്ചാണ് ദേശീയ അധ്യാപക പരിഷത്തിന്റെ 47-ാമത് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ജനുവരി 9-ന് വൈകുന്നേരം 5 മണിക്ക് സമ്പൂർണ്ണ ജില്ലാ സമിതി യോഗത്തോടുകൂടി സമ്മേളനം ആരംഭിക്കുകയാണ്. 10-ാം തീയതി ജനുവരി 10-ന് രാവിലെ 9:30-ന് ജില്ലാ പ്രസിഡന്റ് വി സുധീർ പതാക ഉയർത്തുന്നതോടെ സമ്മേളനം, രണ്ടാം ദിവസത്തെ സമ്മേളനം ആരംഭിക്കും. രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം എൻടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാറങ്കോട് ബിജു നിർവഹിക്കും. പരിപാടിയിലെ മുഖ്യാതിഥിയായി യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അധീന ഭാരതി പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രകടനം, അതുപോലെ യാത്രയയപ്പ് സമ്മേളനം, സംഘടനാ സമ്മേളനം എന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്.
സ്വാഗത സംഘം ഭാരവാഹികളായ എ വി ഹരീഷ്, കെ സോമരാജ്, പി ടി സുരേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.